വിഴിഞ്ഞത്ത് ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിന് വിരാമം. പുറംകടലിലെ കപ്പൽ ചാലിൽ നിന്ന് ടഗ്ഗുകളുടെ അകമ്പടിയോടെ തുറമുഖത്ത് ആദ്യ കപ്പൽ നങ്കൂരമിട്ടു. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകി വിഴിഞ്ഞം സ്വീകരിച്ചു. ഇന്നു രാവിലെ ഏഴേ കാലോടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പലെത്തിയത്. ബർത്തിംഗ് നടപടികൾ പുരോഗമിക്കുകയാണ്. സ്വപ്നതീരമണഞ്ഞെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇതിനോടുള്ള പ്രതികരണം. നാളെ രാവിലെ പത്തിന് മുഖ്യമന്ത്രി ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തോളം കണ്ടെയ്നർ വഹിക്കുന്ന കൂറ്റൻ ചരക്കുകപ്പലായ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്ത് നിന്നും ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ പുറംകടലിൽ നങ്കൂരമിട്ടിരുന്നു. ചൈനയിൽ നിന്ന് പുറപ്പെട്ട മദർഷിപ്പ് തുറമുഖ മന്ത്രി വി എൻ വാസവനടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ സ്വീകരിക്കും. ജൂലൈ രണ്ടിന് ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവച്ചത്. ആ വർഷം ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. നിരവധി വെല്ലുവിളികൾ മറികടന്നാണ് സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ സംസ്ഥാന സർക്കാരും എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്ര സർക്കാരുമാണ് വഹിച്ചത്. തുറമുഖ നിർമ്മാണത്തിനുള്ള കരാർ ഒപ്പുവെക്കുന്ന സമയത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എട്ട് കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ശുപാർശ ചെയ്തു. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിനായി മാത്രം സംസ്ഥാന സർക്കാർ നൂറ് കോടി രൂപയാണ് ഇതുവരെയായി ചെലവഴിച്ചത്. ദൈനംദിന അവലോകനങ്ങൾക്ക് പ്രത്യേക മൊബൈൽ ആപ്പ് തയ്യാറാക്കിയാണ് സംസ്ഥാന സർക്കാർ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോയത്. പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയും പ്രതിമാസ അവലോകനങ്ങൾ നടത്തിയും പദ്ധതി ലക്ഷ്യത്തിലെത്തിക്കുകയായിരുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമാണ് തുറമുഖ നിർമ്മാണത്തിനുള്ള കൂറ്റൻ പാറ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ലഭ്യമാക്കിയത്. സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കുന്നതിൽ അദാനി ഗ്രൂപ്പും ജാഗ്രത പുലർത്തി. അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസിന്റെ കേന്ദ്രമായി കേരളം മാറും.
way to nikah dot com, the exclusive Muslim matrimonial site.